പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനീഷ് തകർന്നു പോയി, അനീഷ് പിന്നിലോട്ട് പോയി. ഇപ്പോഴും കയറി വരുന്നത് അനുമോളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഷാനവാസുമാണെന്നാണ് എല്ലാ പി ആറുകളും പറയുന്നത്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇവന്മാരുടെ ഇരുപത്തിയെട്ടാമത്തെ അടവാന്നിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെതിരെ വീഡിയോ ചെയ്യുക, അനീഷിനെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടുക. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ സ്നേഹിക്കാത്തവരും സ്നേഹിക്കുന്നവരും എല്ലാവരും അനീഷിന്റെ ഭാഗത്ത് തന്നെയാണ്. അപ്പൊ ഇവരൊക്കെ പറയുന്നത് അയ്യേ പോളിട്ട് കഴിഞ്ഞാൽ അനീഷിന് വോട്ടില്ല, അയ്യേ പോളിട്ട് കഴിഞ്ഞാൽ അനീഷിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഇപ്പോൾ കയറി വരുന്നത് നമ്മുടെ അനുമോളാണ്, അയ്യോ കയറി വരുന്നത് നമ്മുടെ ഷാനവാസിക്കയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും ഞാനൊരു കാര്യം പറയാം. അതായത് ഈ ഷാനവാസിനായാലും അതുപോലെ അനുമോളായാലും ഇവന്മാരുടെയൊക്കെ ഫാൻസിനും പി ആറിനും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അനീഷിനെ പേടി തന്നെയാണ്, അനീഷിന്റെ ആൾക്കാരെ പേടി തന്നെയാണ്. അപ്പൊ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഇതിന്റെ ഉള്ളില് ഒരു ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നില്ലേ, അങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും എന്നാ വിചാരിക്കും, അറിയാം അയ്യോ അങ്ങനെ ആയിപ്പോയാ അനീഷ് ആദ്യം, അയ്യോ ആദ്യം നല്ല രീതിയിൽ കയറി വന്നൊരു മനുഷ്യനായിരുന്നു, ഇപ്പൊ അങ്ങനെ പൊളിഞ്ഞു പോയാ, അയ്യോ അയാളെന്നാ ഇങ്ങനെ നെഗറ്റീവായി പോയത്, അയ്യോ അയാളെന്നാ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അയ്യോ അയാൾ ഇങ്ങനെയല്ലല്ലോ കളിക്കുന്നത്. എന്റെ പൊന്ന് ചങ്ങാതിമാരെ, അനീഷ് ആദ്യം മുതൽ കളിക്കുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് കളിക്കുന്നത്. അയാളൊന്നും എക്സ്ട്രാ കൊണ്ടുവന്നിട്ടുമില്ല, അയാളൊന്നും എക്സ്ട്രാ അവിടെ വെച്ചിട്ടുമില്ല. അയാൾ എങ്ങനെയാണ് വന്നേരം മുതൽ കളിക്കുന്നത്? അപ്പൊ എല്ലാവരും പറയും അയ്യോ ഒരു ഭാഗം തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം പറയുന്നെന്ന്. അതല്ലേ പറയുന്നുള്ളൂ, അല്ലാതെ അയാളാരും കുറ്റം പറയുന്നില്ലല്ലോ, അയാൾ പരദൂഷണം പറയുന്നില്ലല്ലോ, അയാളവിടെ നുണ പറയുന്ന ഗ്രൂപ്പ് ഉണ്ടാക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ അയാളവിടെ കട്ട് നിന്നില്ലല്ലോ, അയാൾ ഈ ആർത്തി കാണിക്കുന്നില്ലല്ലോ. ഈ ഷാനവാസിനെയും അനുമോളുടെ ടീം അനുമോളെയും പോലെ ആർത്തി പണ്ടാരങ്ങളൊന്നും അല്ലല്ലോ അവിടെ. അനുമോൾ അനുമോൾ എന്താ ചെയ്യുന്നത്? അലുവ കട്ട് നിന്നുക, ഗ്രൂപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയേണ്ടത്? ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ആദില നൂറാമാരെ ചുമന്നുകൊണ്ട് നടക്കുക, ഇതൊക്കെയല്ലേ അനുമോള് ചെയ്യുന്നത്. അതുപോലെ ഷാനവാസ് എന്താ ചെയ്യുന്നത്? മട്ടൻ ബിരിയാണി കട്ട് തിന്നുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതും എടുത്ത് ഒളിപ്പിച്ചു വെക്കുക. ഇങ്ങനെ ഒരു ആർത്തി പണ്ടാരം പിടിച്ച മനുഷ്യൻ എന്നിട്ട് പറയുകയാണ് അയ്യോ അനുമോളക്കും അതുപോലെ തന്നെ ഷാനവാസിനും ആണ് ഇപ്പോഴും ഫാൻസ് കൂടുതലെന്ന്. അതെന്താണോ ഇങ്ങനെ കളിക്കുന്നവന്മാർക്കൊക്കെ ഫാൻസ് കൂടാനെന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ബട്ടുണ്ടാ? അതാ എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, അനുമോളെയും അതുപോലെ തന്നെ ഷാനവാസിനെയും ഇവന്മാർക്ക് എങ്ങനെയെങ്കിലും പൊക്കിക്കൊണ്ടുവരണം. അത് കട്ടെടുത്തിട്ടായാലും ശരി എന്തെന്നായാലും ശരി, കണ്ടന്റ് തരുന്നില്ലേ? വല്ലവന്റെയും മട്ടൻ ബിരിയാണി നക്കി മൂഞ്ചി തിന്നിട്ട് പറയാ കണ്ടന്റ് തരുന്നില്ലേ, കണ്ടന്റ് തരുന്നില്ലേ. വല്ലവനും കൊടുക്കേണ്ട അലുവ പോലും കട്ട് തിന്നിട്ട് പറയാ അനുമോള് കണ്ടന്റ് തരുന്നില്ലേ, അനുമോള് കണ്ടന്റ് തരുന്നില്ലേ. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ ഇവന്മാർക്ക്? അവിടെ മാനം മര്യാദയ്ക്ക് ഒരാളുടെ പോലും ഇത് കളി ചെയ്യാതെ അയാൾക്ക് കിട്ടുന്നത് തിന്നിട്ട് അയാൾ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം പോലും അയാൾക്ക് കിട്ടാറില്ല. അയാൾ അതിന് പരാതി പറയാറില്ല. അയാൾ ഒരു മനുഷ്യനോട് പോലും എനിക്ക് ആഹാരം കിട്ടിയില്ല എന്ന് പറയില്ല. എന്നെ തല്ലി അവരോട് പോയിട്ട് അയാൾ ചൂടായിട്ടില്ല. എന്നെ തല്ലി എൻ്റെ പുറകെ നടന്നു, അതുപോലെ തന്നെ ചെവിയിൽ വന്ന് പിന്നെ ക്രീം ഒഴിച്ചു. ഇതൊക്കെ ചെയ്തിട്ടും ആദിലയെ ഒന്ന് എടി എന്ന് പോലും വിളിച്ചിട്ടില്ല. അതാണ് അനീഷ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യസ്നേഹി. ആ മനുഷ്യസ്നേഹിയെ തകർക്കാൻ വേണ്ടിയിട്ട് കളവും നടത്തിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ കുറെ എണ്ണം ന്യായീകരിക്കുകയാണ്. അയ്യോ ഷാനവാസ് മുന്നിലാണ്. എന്ത് കണ്ടിട്ടാണോ ഷാനവാസിനെ മുന്നിലാക്കേണ്ടത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഷാനവാസ് എന്താണ് അവിടെ ഉണ്ടാക്കുന്നത് എന്ന് കുറെ മട്ടൻ ബിരിയാണി കട്ടെടുക്കുക, എന്നിട്ട് ഇത് കാണിക്കുന്നതാ. ഏ ഇതാണോ ഷാനവാസിന്റെ ഗെയിം? ഇത് ഈ ബെന്നിന്റെ പുറകെ പോയിട്ട് ഈ പിന്നെ ഇങ്ങനെ കോപ്രായം കാണിക്കുന്നതാണോ ഷാനവാസിന്റെ ഗെയിം? എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, അതാണെങ്കിൽ നിങ്ങൾ പറ, ഈ കോപ്രായം കാണിക്കുന്നതാണോ ഷാനവാസിന്റെ ഗെയിം? ഇന്നലെ ഇപ്പോഴത്തെ ഷാനവാസ് എന്ന് പറഞ്ഞാൽ ആ അരി ഇങ്ങനെ കുടഞ്ഞിട്ടില്ല എന്ന് ഷാനവാസ് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും കണ്ടതല്ലേ? പ്രേക്ഷകരെല്ലാവരും കണ്ടതാണ് ഷാനവാസ് അങ്ങ് കുടയുന്നത്. പിന്നെ അപ്പുറത്തെ ബിന്നി ആയതുകൊണ്ട് നമുക്ക് വലിയ ഇതൊന്നുമില്ല. കാരണം എന്താ, ബിന്നിക്ക് കിട്ടുന്നോണ്ട് എനിക്കൊരു കുഴപ്പമില്ല. അനീഷിനെ രാവിലെ തന്നെ ചൊറിഞ്ഞത് നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവിടെ ദൈവമുണ്ട്. ആ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവറ്റകൾക്കെല്ലാം നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരിപ്പോഴെന്ന് പറഞ്ഞ ഇന്ന് കച്ച കെട്ടി അരിയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുക. അതായത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ എന്താണെന്നറിയാം, ലാലേട്ടൻ വന്നു, അനീഷിനെ കൊടഞ്ഞു, അനീഷ് ഇറങ്ങിപ്പോയി, അനീഷ് ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്രാവശ്യം എന്താ പറയുന്നത് അറിയാ, അയ്യോ അനുമോളും അതുപോലെ തന്നെ ഷാനവാസും മുന്നിലേക്ക്, അനീഷ് പിന്നിലേക്ക്. എന്ത് കണ്ടിട്ട് എന്ത് കണ്ടിട്ടാണ് ഇവരെ പ്രേക്ഷകരെ മുന്നിലേക്കാക്കുന്നത്? ഈ കട്ടെടുത്ത് തിന്നിട്ടാ, ഇല്ല കോപ്രായങ്ങൾ കണ്ടിട്ടാ? അലുവ കട്ടെടുത്തിട്ട് ഇങ്ങനെ തിന്നിട്ടാ? വല്ലോന്റെ അലുവ തിന്നാ നാണോ മാനോ ഉളുപ്പുണ്ടോ ഇവറ്റകൾക്ക്? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്നിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാതെ പാൻസുകൾ പറയുകയാണ്. ഫാൻസ് എന്ന് പറയാ, പാൻസുകൾ പറയുകയാണ്. ഷാനവാസ് മഞ്ഞള്, അനുമോള് മഞ്ഞള്. ആഗ്രഹങ്ങൾ കൊള്ളാം, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അതായത് ഇവരൊക്കെ ഇവിടുന്ന് പറഞ്ഞു വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അത് ഞാനിപ്പോൾ ബിഗ് ബോസിന്റെ ആദ്യത്തെ ഷോ ഇത് പിന്നെ എനിക്ക് എനിക്കറിയാം, ആദ്യത്തെ ആ ഒരു എപ്പിസോഡ് മുതൽ അവിടെ കപ്പിന് വേണ്ടി പോരാടുന്നത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷാനവാസ്, അക്ബർ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അനുമോള്, ഈ മൂന്ന് പേര് ടോപ്പ് ഫൈവിന് വേണ്ടിയിട്ടും കപ്പിന് വേണ്ടിയിട്ടും പോരാടുന്നവരാണ്. വേറെ ഒരു ആൾക്കാരും അവിടെ കപ്പിന് വേണ്ടി വന്നവരല്ല. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലും അവരങ്ങ് ഇത് പെട്ടുപോയി. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരാളും കൂടി ഉണ്ടായിരുന്നു, അപ്പാനി എന്ന് പറയുന്ന ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നാല് പേരായിരുന്നു അവിടെ കപ്പിന് വേണ്ടി പോരടിക്കാൻ നിന്നത്. അവസാനം ഈ അനീഷ് എന്ന് പറയുന്നവൻ കൂടി വന്ന ഒരു പത്ത് ദിവസം, ഇല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസം, രണ്ടോ മൂന്നോ ആഴ്ചയിൽ കൂടുതൽ പോകത്തില്ല. അയാൾക്കൊന്നും ഇങ്ങനെ വെറുപ്പിച്ചിട്ട് നിൽക്കാൻ കഴിയില്ല. അയാൾ രതീഷിനെ പോലെയാണ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ നമ്മളെല്ലാം കണക്കുകൂട്ടൽ തെറ്റിക്കൊണ്ട് ഒരു കള്ളത്തരം കളിക്കാതെ, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോഴും സ്വയം വേദന സഹിച്ചു നിൽക്കുന്നതല്ലാതെ അവരോട് മറുത്ത് ഒരക്ഷരം പറയാതെ, സ്വന്തം തന്തയെ അവ അപമാനിച്ചപ്പോഴും അയാൾ മിണ്ടാതിരുന്നു. ആര്യൻ എന്ന് പറയുന്നവൻ സ്വന്തം തന്തയെ വിളിച്ചു, അയാൾ മിണ്ടാതിരുന്നു. അതുപോലെ തന്നെ ആദില എന്ന് പറയുന്ന ആ സ്ത്രീ വന്നിട്ട് പല തരത്തിൽ ഉപദ്രവിച്ചു, അയാൾ മിണ്ടാതിരുന്നു. അതുപോലെ ഇന്നലെ ബിന്നി എന്ന് പറയുന്നത് ഇതുവരെ ഇല്ലാത്ത അയാൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന, അല്ലെങ്കിൽ ബിഗ് ബോസിൽ വന്നത് ഞങ്ങൾക്ക് ശമ്പളം പണിക്കാൻ മാത്രമാണ്, പണിയെടുക്കാൻ ഞങ്ങൾ ആളല്ല എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം പോലും സ്റ്റോർ റൂമിൽ പോകാറില്ല. അവിടെയും വിജയിച്ചതാരാ? അനീഷാണ്. ആ പേരുകാരന്റെ പേരാണ് അനീഷ്. ആ പേരുകാരന്റെ പേര് അനുമോള് എന്നല്ല, ആ പേരുകാരന്റെ പേര് ഷാനവാസ് എന്നല്ല, ആ പേരുകാരന്റെ പേര് അക്ബർ എന്നല്ല, ആ പേരുകാരന്റെ പേരാണ് അനീഷ്. കോടന്നൂറുകാരനായ അനീഷ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ അപ്പോഴേക്കെന്ന് പറഞ്ഞാ ഇവിടെ ചില ആൾക്കാർക്ക് ചൊറിച്ചൽ തുടങ്ങി. എന്താ കാരണം? അവനൊരു സെലിബ്രിറ്റി അല്ല, അവൻ സെലിബ്രിറ്റി അല്ല, അവൻ കോമണറാണ്, അവൻ സാധാരണ എരപ്പാളി ജനങ്ങളുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് അവനെ വിജയിപ്പിക്കണ്ട. അത് അവൻ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ സീരിയൽ ലോകം, സിനിമാ ലോകം, നമ്മുടെ ബ്ലോഗർ ലോകം, നമ്മുടെ കമ്മ്യൂണിറ്റി ലോകം, ഇവരൊക്കെ എന്താ ചെയ്യാ? അതുകൊണ്ട് ഇവന്മാർ ഇപ്പൊ എന്താ അരിയും തലിയും മുറുക്കി ഇറങ്ങിയിരിക്കുക, എങ്ങനെയെങ്കിലും ഇവനെ കപ്പടിക്കാൻ വിടരുത്. പക്ഷേ ജനങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഭാഗത്താണ്, ജനങ്ങൾ മുഴുവൻ അനീഷിന്റെ ഭാഗത്താണ്. അല്ലാതെ ഈ പിന്നെ അലുവ കട്ട് തിന്നുന്നതിന്റെയും മട്ടൻ ബിരിയാണി കട്ട് തിന്നുന്നതിന്റെയും ഇതിലൊക്കെ ഇങ്ങനെ പോയിട്ട് മറ്റുള്ളവന്റെ അടുത്ത് കൈയിട്ട് വാരി തിന്നല്ല നല്ലത്. ഇവനൊക്കെ വേറെ, ഇവനൊക്കെ ഞാനൊരു അഞ്ച് കിലോ മട്ടൻ ബിരിയാണി മേടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഈ അനുമോളൊക്കെ ആണെങ്കിൽ രണ്ട് കിലോ അലുവ മേടിച്ചു കൊടുക്കാം. ഈ നിങ്ങൾ ആർത്തി തീരുന്നവരെ തിന്നോട്ടായിരുന്നു. അതാണ് എനിക്ക് വേണ്ടത്. അവിടെ കണ്ടന്റ് ഉണ്ടാക്കാനാവില്ല മറ്റുള്ളവൻ്റെത് നക്കി തിന്നുന്നത്. ഉളുപ്പുണ്ടോ കുറച്ച് വിറ്റകൾക്ക്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നിട്ടും പറയുകയാണ് ഷാനവാസ് മുന്നില്, അനുമോള് മുന്നില്, അനീഷ് പിറകിലേക്ക്. എന്താ അനീഷ് ആരതും കട്ട് തിന്നുന്നില്ല, അനീഷ് ആരതും അങ്ങനെ ഓസിനെടുത്ത് തിന്നുന്നില്ല. ഓസിനെടുത്ത് തിന്നുന്നവൻ മറക്കിയുടെ മുന്നിലേക്ക് വരണം എന്ന് ആഗ്രഹം കൊള്ളാം, കൊള്ളാം ബർമ്മ സാറേ. പക്ഷേ ബർമ്മ സാറേ എന്റെ തന്ത വേറെയാ. <laughs> നന്ദി, നമസ്കാരം. അനീഷിന് എല്ലാവരും വോട്ട് ചെയ്തോ, ഭാര്യ ഒരെണ്ണത്തിനും കൊടുക്കണ്ട. Bye bye.